വലപ്പാട് കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിഷേധ ധർണ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലിവളപ്പിൽ ഉദ്ഘാടനം ചെയ്യും.
അവശ്യ സാധനങ്ങളുടെ സബ്സിഡി വില വർധനവിനും ലഭ്യതക്കുറവിനുമെതിരെയാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് ജെൻസൺ അധ്യക്ഷത വഹിക്കും. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി സജീവ് മുഖ്യപ്രഭാഷണം നടത്തും. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുധീർ പാടൂർ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടി എം ഉണ്ണികൃഷ്ണൻ, വലപ്പാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ രഞ്ജൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് ജെൻസൺ വലപ്പാട് അധ്യക്ഷത വഹിക്കും. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ പി സജീവ് മുഖ്യപ്രഭാഷണം നടത്തും. കർഷക കോൺഗ്രസ് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് സുധീർ പാടൂർ, കർഷക കോൺഗ്രസിന്റെ തന്നെ ജില്ലാ സെക്രട്ടറി ടി എം ഉണ്ണികൃഷ്ണൻ, വലപ്പാട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഇ ആർ രഞ്ജൻ മുഖ്യാതിഥികളായിട്ട് പങ്കെടുക്കും. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബാബു കുന്നുങ്ങൽ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി K E Vijayan, Congress നേതാവായ ശരത് കുമാർ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനിത ത്രിവിക്രമൻ.
കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് ജെൻസൺ വലപ്പാട്, വലപ്പാട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബാബു കുന്നുകൽ, വലപ്പാട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഉല്ലാസ് വലപ്പാട്, യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ രവീന്ദ്രൻ, അനിൽ കരുവത്തിൽ എന്നിവർ സംസാരിച്ചു.